ഭാര്യരമ്മാവാ, നമുക്ക് ഇവിടുത്തെ മന്തി മതി.
ആ,
ഇവിടെ ആകുമ്പോഴേ അൺലിമിറ്റഡ് റൈസാ.
അതിപ്പോ ലാഭമായല്ലോ.
ഭാനുമതി, നിനക്കിവിടെ മന്തിയില്ല.
മന്തി മതി.
ലിഗമെന്റ് പോയി. ശേഖരാ,
അടിയട പൂരം പൊടിയേരി കഞ്ഞി ഇപ്പൊ കിട്ടും.
വേണ്ട വേണ്ട, നമുക്ക് രാത്രി ആളിനെ വിട്ട് വെട്ടിക്കാം.
പിന്നെ നിനക്ക് എന്തെങ്കിലും തോക്കേടാ? ഞാൻ മര്യാദയ്ക്ക് ജീവിക്കുന്ന നിനക്ക് സൂചിക്കുന്നില്ലയോ? നിനക്ക് എന്നെ ജയിലിൽ വിടണം. അവിടെ വെട്ടാൻ ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല. ഈ കോഴിയെല്ലാം അവിടെ തിന്ന് നിന്ന് ഇവളിപ്പം ക്രിമിനൽ മൈൻഡേ ഇവള്. കളിയും ചിരിയൊക്കെ നിർത്തി രഞ്ജിത്ത് നോക്കുന്നു. Dialogue dialogue dialogue.
അതിപ്പോ ലാഭമായല്ലോ.
അത് രാവിലത്തെ സീനിൻ്റെ ഡയലോഗാണ്.
ഒരു കാറ് കത്തി എനിക്ക് പുല്ലാടാ.
അത് വേറെ സിനിമ, എൻ്റെ ഡയലോഗ്. കഴുത്തിന് പകരം ചെസ്റ്റ് പീസ് ചോദിച്ചതും
ലാൽ സാർ പക്ക.
എനിക്ക് പകരം കുഞ്ഞനന്തൻ്റെ കണ്ണിൽ കുത്തി നീ ഓടിയപ്പോഴും നിന്റെ നാവി ചവിട്ടി കലക്കാത്തത് നീലകണ്ഠൻ്റെ കഴിവുകേടായി കാണരുത്. അനാശാസ്യേന ജീവിതം ഏതോ സംസ്ഥാന സമ്മേളനം എന്ന് പ്രാർത്ഥിച്ച് കഴിയേണ്ട വസന്തങ്ങളായി നമ്മൾ. വഴി മാറടാ മുണ്ടക്കൽ ശേഖര. രഞ്ജിത്ത് എന്തോ പറയുന്നുണ്ട്. ഈ നല്ല ഓർത്തോയുള്ള ആശുപത്രി എവിടാ?
ആവശ്യമില്ലാത്ത പണിക്ക് പോകരുതെന്ന് ഞാൻ പറഞ്ഞതാ.
ഇപ്പം രണ്ടു പേർക്കൂടെ ഒരു വീൽ ചെയർ മതി.
അതിപ്പോ ലാഭമായല്ലോ. കാർത്തികേയൻ ഇതറിഞ്ഞ് പെട്ടെന്നെങ്ങാണ് ഇങ്ങോട്ട് വരുമെന്ന് എൻ്റെ പേടി.
ഓ അതില്ല, അതിന് ഞാൻ തന്നെ പോയി ഇതൊക്കെ ആയിട്ട് കറുത്ത ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വരണ്ടായോ?
ആ
അത് ഉച്ച കഴിഞ്ഞാൽ ഊണ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉള്ളോ?
ആർട്ടുകാർ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അതവിടെ ഇത് നേരത്തെ വന്നോ ഒന്ന് യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
കൊള്ളരുതുക്കാരെന്നെങ്കിൽ എനിക്കും നീലകണ്ഠനും നേരത്തെ ചെയ്യാറുന്നു.
എൻ്റെ അമ്മച്ചി ഇച്ചിരി മന്തിയുടെ ഇറച്ചി ചോദിച്ചപ്പോൾ നിനക്ക് കൊടുക്കാൻ വയ്യല്ലയോ? തൻ്റെ കടയുടെ ഡോറും ജനലും ഞാനൊന്ന് അടിച്ച് പൊളിക്കും.
അതിന് നീ ഇത്തിരി പുളിക്കും കാർത്തികേയ. ഇവിടുത്തെ ഡോറും ജനലൊക്കെ global standard doors and windows award കിട്ടിയ ഹവായിഡെയാ. Steel door, steel windows, fibre door, aluminium windows ഇതെല്ലാം അവർ തന്നെ നിർമ്മിച്ച് നൽകുന്നത്. പിന്നെ 50-ലധികം ഡിസൈനുകളും ഉണ്ട്. ഡോർസ് ആൻഡ് വിൻഡോസ് മേഖലയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സർവീസ് ടീം ഇവരുടേതാണ്. പിന്നെ സൗത്ത് ഇന്ത്യയിൽ കമ്പനി നേരിട്ട് നടത്തുന്ന 30-ലധികം ഷോറൂമുകളും.
അതിപ്പോ ലാഭമായല്ലോ.
പിന്നെ ഇല്ലയോ?